ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിത് ഏട്ടന്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഏട്ടന്റെ വീട്ടിലേക്ക് പോകുന്ന ദിവസത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഓണൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഞാനും കിച്ചുവിനൊക്കെ കൂടിയിട്ട് ഏട്ടന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഏട്ടൻ ജോലി കഴിഞ്ഞിട്ട് ഇപ്പോൾ വരും. പിന്നെ അച്ഛൻ്റെ മുന്നേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ സ്കൂളിൽ പൂട്ടിയതും അവൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ നമ്മുടെ കിച്ചുടൻ കുറച്ചായി പറയുന്നു, അവൻ അച്ഛമ്മയുടെ വീട്ടിൽ പോകണം, ഉണ്ണി എന്താ അച്ഛമ്മയുടെ വീട്ടിൽ പോകാത്ത, ഉണ്ണിനെന്താ അച്ഛമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാത്ത, അങ്ങനെ കുറേ പരാതികളായിരുന്നു നമ്മുടെ കിച്ചൂട്ടിന്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കിച്ചുട്ടൻ രാവിലെ എണീറ്റ് വന്നിട്ടുള്ള കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ അങ്ങനെ കിടക്കട്ടെ. എനിക്കെന്തായാലും ഏട്ടന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് മുന്നേ കുറച്ച് പണികളൊക്കെ കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുണികളൊക്കെ ഞാൻ വേഗം വാഷിംഗ് മെഷീനിലിട്ട് കറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ആ പണികൾ കഴിയൂല. ഞാൻ എന്റെ ഞങ്ങളുടെ റൂമിലത്തെ പുതപ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തിരുമ്പാട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തിരുമ്പിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാഷിംഗ് മെഷീനിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബ്ലൂബി, നമ്മുടെ മീൻകുട്ടി. നമ്മൾ യൂട്യൂബിൽ നിന്ന് തന്നെ ആരോ പറഞ്ഞിട്ട് ചേച്ചി ബ്ലൂബി എന്നിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടാക്കാം നമ്മളങ്ങനെ ബ്ലൂബി എന്നിട്ടും മക്കൾക്കും വിളിക്കാൻ ഇൻട്രസ്റ്റ് ആണ് ആ പേര് ബ്ലൂബി എന്നുള്ളത്. അപ്പോൾ മീൻകുട്ടിയുടെ വെള്ളം കുറച്ച് മോശമായിട്ടാണ് ഇരിക്കുന്നത്, കുറച്ച് വേസ്റ്റും ഇതൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോയിട്ട് വരുമ്പോഴേക്കും കുറച്ചാവുമല്ലോ. അപ്പോൾ അതുവരെ ആ ഒരു വെള്ളത്തിൽ കിടക്കണ്ടേ. അപ്പോൾ നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റണം. കണ്ടോ, കുറേ വേസ്റ്റൊക്കെ ഇതായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ചയിലാണ് വെള്ളം മാറ്റി കൊടുക്കുള്ളൂ കേട്ടോ. ഒരാഴ്ച കൂടുമ്പോഴാണ് വെള്ളമൊക്കെ മാറ്റി കൊടുക്കാറ്. അപ്പോൾ അതിന് വെള്ളം മാറ്റി കൊടുത്തിട്ട് ശരിയാക്കണം. പിന്നെ കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വെള്ളമൊക്കെ മാറ്റിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളത്തിലേക്ക് നമ്മുടെ മീൻകുട്ടീനെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വെള്ളം മാറ്റിയതിന്റെ ഒരു ഇതിലാണ് ഇങ്ങനെ കിടക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴേക്കും ആൾ നല്ല ഉഷാറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഓടി കളിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്ലൂബിയുടെ വെള്ളമൊക്കെ നമ്മൾ മാറ്റി കൊടുത്ത് ബ്ലൂബിനെ നല്ല സുന്ദരക്കുട്ടനായിട്ടൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. എടുക്കണോ? എങ്ങനെ എടുക്കുക? എങ്ങനെ എടുക്കുക? ഏ ഇങ്ങോട്ട് തേടി ഇങ്ങോട്ട്. ഫോട്ടോ എടുക്കട്ടെ? ഫോട്ടോ ഫോട്ടോ. ഇനി എന്റെ അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുള്ള മിറ്റൊക്കെ ഒന്ന് അടിച്ചതുണ്ട്. മിറ്റൊക്കെ പകുതിയൊക്കെ അടിച്ചോരിട്ടുണ്ടായിരുന്നു. നമ്മുടെ കിച്ചൂട്ടിനാണ് എനിക്ക് എപ്പോഴും മിറ്റടിച്ചോരുള്ളത് ഉണ്ടാക്കി തരിക കേട്ടോ. അവൻ എന്ത് കഴിച്ചാലും എല്ലാം ഉമ്മർത്തിക്കാണ് ഇടുക. അപ്പം അങ്ങനെ മിറ്റൊക്കെ അടിച്ചോരി എടുക്കണം. അതിനിടയ്ക്ക് നമ്മുടെ കിച്ചൂട്ടൻ വന്നിട്ട് അവന് ഭയങ്കര വാശിയായിരുന്നു, അമ്മ അടിച്ചോരണ്ട, അമ്മ ഉണ്ണിയുടെ ഒപ്പം ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എന്നെ അവിടെ പിടിച്ചിട്ട് ഇരുത്തിയേക്കായിരുന്നു. എന്റെ മിറ്റടിച്ചതിൽ അവിടെ പകുതിയായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പണികളൊക്കെ തീർത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചെങ്ങായി സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവനാണെങ്കിൽ എന്തെങ്കിലും വാശി പിടിച്ചാൽ പിന്നെ അത് നടത്തിയിട്ട് അവൻ അടങ്ങുള്ളൂ. ഭയങ്കര വാശിയാണ് നമ്മുടെ കിച്ചൂട്ടിന്. വലുതാവും തോറും വാശിയും കൂടി കൂടിയിട്ടേ വരുന്നത് തോന്നുന്നു. ചെറുപ്പത്തിൽ ഇങ്ങനെ വാശി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്നെ അടിച്ചോരണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പിടിച്ച് ഇരുത്തിയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അടിച്ചോരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതാ പോണതാ പോണു
വീട്ടത്തു വന്നേരത്തായി.
വീട്ടിക്കോ? ഉം.
ബാഗ് പാക്കിംഗ് ആണ് അടുത്തത് കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പുതുമയുടെ ബാഗിലാണ് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പം നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളുന്ന ഒരു ബാഗാണ് കേട്ടോ ഈ പുതുമയുടെ ഈ ഒരു ബാഗ്. അപ്പോൾ ഇതിലാണ് കൊണ്ടുവന്നത്. ഇതിന്റെ ഒരു ബാഗും കൂടി ഉണ്ട്. അത് അച്ചൂട്ടൻ അച്ചൂട്ടിന്റെ ഡ്രസ്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. എന്റെയും കിച്ചുവിന്റെയും ഒക്കെ ഡ്രസ്സുകളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഓണക്കോടികളൊക്കെ എടുത്തേക്കാം കേട്ടോ. കുട്ടികളുടെ ഡ്രസ്സൊന്നും ഞാൻ കൊടുത്തേച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട് അപ്പോൾ നമ്മുടെ മക്കളുടെ ഓണക്കോടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. കിച്ചൂട്ടിന്റെ നിത്യയിടാനുള്ള ഡ്രസ്സും കുറേ കൊണ്ടുവന്നുണ്ട് കേട്ടോ. അവിടെ അങ്ങനെ കിച്ചൂട്ടിന്റെ ഇല്ല. അച്ചൂട്ടിന്റെ ഡ്രസ്സ് അവിടെ പിന്നെ കുറച്ചുണ്ട്. കിച്ചൂട്ടിന്റെ ഡ്രസ്സ് അങ്ങനെ അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ കിച്ചൂട്ടിന്റെ കുറച്ച് നിത്യയിടാനുള്ള ഡ്രസ്സ് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും വെക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് വെക്കാൻ പോകുന്നത് എന്റെ നൈറ്റിയാണ് കേട്ടോ. മൂന്നെണ്ണം ഞാൻ കൈ പിടിക്കുന്നുണ്ട്. ഇത് ഓണത്തിന് എടുത്തതല്ല, ഞങ്ങളുടെ ഇവിടെ ഒരു ശനിയാഴ്ചക്കാരൻ വരും കേട്ടോ. പുള്ളിക്കാരന്റെ നിന്നാണ് ഞാൻ എപ്പോഴും നൈറ്റിയൊക്കെ എടുക്കാറ്. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ആൾ കൊണ്ട് കൊണ്ടുവരുന്നതിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആളിങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നോക്കും നല്ലതുണ്ടോയെന്ന്. അങ്ങനെ അതിൽ നിന്നൊക്കെ ഓരോന്നിങ്ങനെ എടുത്തേക്കും. അങ്ങനെ രണ്ടെണ്ണം മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഏട്ടന്റെ അമ്മ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. അടുത്തത് വെക്കാൻ പോകുന്നത് ഞാൻ എന്റെ സെറ്റ് മുണ്ടാണ്. എന്റെ ഓണക്കോടിയാണ് ഞാൻ എടുത്തേക്കാൻ പോകുന്നത്. അപ്പോൾ ജാക്കറ്റൊക്കെ അടിച്ച് കിട്ടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഡ്രസ്സ് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, ടോപ്പ്. അപ്പോൾ അത് ഞാൻ കൈ പിടിക്കുന്നുണ്ട്. ഓണത്തിനായിട്ടുള്ളതല്ല, ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൈ പിടിക്കുന്നുണ്ട്. ഇനി എന്റെ മേക്കപ്പ് സാധനങ്ങളാണ് കാണാൻ പോകുന്നത്. വലിയ മേക്കപ്പ് ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. ഞാനപ്പോൾ ഇതുപോലത്തെ ഒരു ചെറിയൊരു ഇത് എന്താ എന്ത് വാങ്ങിച്ചപ്പോഴാ ഒരു ലെഗിൻസ് വാങ്ങിച്ചപ്പോൾ കിട്ടിയത് തോന്നുന്നു, ഇങ്ങനെ തൂക്കണ ഒരു സംഭവം ബാഗ് പോലെ. അപ്പോൾ അതിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ മീഷോന്ന് വാങ്ങിച്ച എന്റെ മാല വെച്ചിട്ടുണ്ട്, പിന്നെ പൊട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ കുറച്ച് ഞാൻ കുപ്പിവള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുപ്പിവള, പിന്നെ നമ്മുടെ സിന്ദൂരം തൊടുന്ന സ്റ്റിക്ക് ഉണ്ട്, അത്, സ്ലൈഡോള്, കൺമഷി, ഐലൈനർ, അങ്ങനെ കുറച്ച് മേക്കപ്പ് ഐറ്റംസ്. വലിയ ഇതിലൊന്നുമില്ല, കുറച്ച് കുറച്ച് ഞാൻ നിത്യം ഉപയോഗിക്കുന്ന കുറച്ച് സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിലാക്കി വെക്കണം. അങ്ങനെ അതാക്കി വെക്കുന്നുണ്ട്.
എനിക്ക് ഈ ഒരു സംഭവം നല്ല ഐഡിയ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മേക്കപ്പ് സാധനങ്ങളായിക്കോട്ടെ, എന്തായാലും നമുക്കിതുപോലെയുള്ള ചെറിയൊരു ഇതിലിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇതായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം എൻ്റെ മേക്കപ്പ് സാധനങ്ങളെല്ലാം അതിൽ വെച്ചിട്ട് ഒരു ഭാഗ ബാഗിൻ്റെ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് ഞാൻ മക്കൾക്ക് എടുത്തിട്ടുള്ള ഇന്നർ വെയർ ആണ്. അപ്പോൾ അത് ഞാൻ കൂടെ വെച്ചിട്ടുണ്ട്. ഇനി രാവിലത്തെ പലഹാരം ഉണ്ടാക്കണം. അപ്പോൾ രാവിലെ ദോശയായിരുന്നു. അപ്പോൾ ദോശ ദേ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചൂട്ടിന് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും ഉണ്ടാക്കി കൊടുക്കണം. എനിക്കും കഴിക്കണം. ഇനി കഴിച്ചിട്ടുള്ള ബാക്കി പണി നോക്കാം കേട്ടോ. എൻ്റെ കുട്ടി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് പോവാൻ വേണ്ടിയിട്ട്. ഒന്ന് ചിരിക്കടാ പറഞ്ഞപ്പോഴുള്ള ചിരിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം അവനാണെങ്കിൽ ദേ അവൻ്റെ മുണ്ടും എന്തൊക്കെയോ കുറേ സഞ്ചിയിലാക്കിയിട്ട് അതും കൊണ്ട് ഓടുന്നുണ്ട് കേട്ടോ. ഭയങ്കര വികൃതിയാണ് നമ്മുടെ കിച്ചുട്ടൻ. പോവാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി കേട്ടോ. അപ്പം ഞാനും അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുണ്ടൊക്കെ അവർക്ക് കൊണ്ടുപോകാനുള്ളതാണ് ഓണത്തിൻ്റെ അന്ന്. അമ്പലത്തിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവർ രണ്ടുപേരുടെയും മുണ്ട് കൈ കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാനുള്ള കുറച്ച് പലഹാരങ്ങളാണ്. അവിടെ ഉണ്ടാവും പലഹാരങ്ങൾ. പക്ഷെ നമ്മുടെ കിച്ചൂട്ടനാണ് ആള്. അവനവിടെ ചെന്ന പാടേ പാപ്പാ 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 എന്ന് പറയും. അപ്പോൾ ഇവിടുന്നും കുറച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അച്ചൂട്ടനും ഉണ്ടല്ലോ അവിടെ. അപ്പോൾ രണ്ട് പേർക്കും കൂടിയിട്ട് അപ്പോൾ കുറച്ച് പഴം, ബിസ്ക്കറ്റ്, പിന്നെ നമ്മുടെ കായ വറുത്തത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് ഞാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇനി മഴയൊക്കെ വരുമ്പോഴേക്കും പോകണം. രാവിലെ മുതൽ ചെറിയൊരു ചാറലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനൊരു കാര്യം മറന്നത്. ദേ നമ്മുടെ കിളിക്കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ. ഞാൻ വരണ വരെ ചിലപ്പോൾ അവർ പട്ടിണി കിടക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയൊന്ന് അവർ ശ്രദ്ധിക്കും, പക്ഷെ എപ്പോഴും അവർക്ക് ഇങ്ങനെ ശ്രദ്ധിക്കണം എന്ന് പറ്റി പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ അവർക്കും കൂടി എന്തെങ്കിലും ഫുഡൊക്കെ വെച്ച് കൊടുത്ത് വെള്ളം ഒക്കെ വെച്ച് കൊടുത്തിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ തീനയാണ് കൊടുക്കുന്നത്. എപ്പോഴും തീനല്ല, ഞാൻ വെറൈറ്റി വെറൈറ്റി ഫുഡൊക്കെ നമുക്ക് കൊടുക്കാറുണ്ട് കേട്ടോ, എനിക്ക് ഒഴിവുള്ള പോലെ. അപ്പോൾ ഇപ്പോൾ തിന വെച്ച് കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിച്ചിട്ടൻ ദേ ഇവിടെ ബാഗൊക്കെ എടുത്ത് പൊന്തിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അവനും കൊണ്ട് ഒരു ഇതിലും സാധിക്കില്ല, കാരണം ആ ബാഗിൽ അത്രയും സംഭവങ്ങൾ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. എന്റെയും കിച്ചുവിൻ്റെയും ഡ്രസ്സ് തന്നെ ഉള്ളൂ, പക്ഷെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ അവനത് പിടിച്ചിട്ട് ഇങ്ങനെ പൊന്തിക്കാൻ നോക്കുകയാണ്, അവന് പറ്റുന്നില്ല കേട്ടോ. ഞങ്ങളപ്പോൾ ഇറങ്ങുകയാണ്. മഴ വരുമ്പോഴേക്കും വേഗം പോവാന്ന് വിചാരിച്ചു. മഴ വന്നാൽ ഞങ്ങൾ എന്തായാലും നനയും, കോട്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ദേ എൻ്റെ കുട്ടി വേഗം എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായി അവനെ കണ്ടിട്ട്. അവൻ സ്കൂൾ പൂട്ടിയതും പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പോൾ അങ്ങനെ വന്ന് ദേ റൂമിലിരുന്നു. അപ്പോൾ എൻ്റെ കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അപ്പോൾ അവനൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. അവനങ്ങനെ അമ്മയെ കാണണം, എപ്പോഴും ഇങ്ങനെ അമ്മയെ കാണണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അവനിങ്ങനെ എൻ്റെ അടുത്ത് മാറി നിൽക്കും. ഇപ്പോൾ സ്കൂളിലത്തെ ദിവസങ്ങളിലാണെങ്കിൽ അവൻ വേഗം അച്ഛമ്മയുടെ അടുത്തേക്ക് പറഞ്ഞിട്ട് പോകും കേട്ടോ. അവൻ അവിടെയാണ് കൂടുതൽ ഇഷ്ടം, അച്ഛമ്മടി അച്ഛച്ചൻ്റെ ഒപ്പമൊക്കെ നിൽക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെന്ന സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്ന പൂക്കളാണ് കേട്ടോ ഇത് കാണുന്നത്. ചെമ്പരത്തിയും പിന്നെ എന്തോ ഈ പാടത്തൊക്കെ ഉണ്ടാവുന്നൊരു പൂവില്ലേ, മഞ്ഞ കമ്മൽ പൂവല്ല, ആ ഒരു ടൈപ്പ് പൂവ്, അതുകൊണ്ട് ഇങ്ങനെ പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്ന പാടെ നമ്മുടെ ഏട്ടനും അനിയനും കൂടിയിട്ട് മിഠായിയൊക്കെ എടുത്ത് കഴിക്കലും പിന്നെ അവർ കളിക്കാൻ പോവുകയൊക്കെയാണ് കേട്ടോ. ഏട്ടനും അനിയനും കണ്ടതിൻ്റെ സന്തോഷമാണ്. പിന്നെ അവർ കളിയായി, അവരുടെ കാര്യങ്ങളായി, മിഠായി കഴിക്കലായി, പാപ്പ കഴിക്കലായി, അങ്ങനെ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ കണ്ടപ്പോൾ. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ദേ എൻ്റെ മക്കൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഉറക്കം കഴിഞ്ഞ് ഞാൻ എണീറ്റിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എൻ്റെ രണ്ട് മക്കളാണ് കിടക്കുന്നത്. അവർക്ക് എപ്പോഴും അങ്ങനെ വേണം കേട്ടോ, അമ്മടൊപ്പം തന്നെ കിടക്കണം, അമ്മടൊപ്പം രണ്ട് പേർക്കും ആ സൈഡിൽ കിടക്കണം അല്ലെങ്കിൽ ഈ സൈഡിൽ കിടക്കണം, അങ്ങനെ എപ്പോഴും തല്ലൂട്ടാണ് അവർക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മുടെ അച്ചുട്ടൻ ദേ കിടന്നുറങ്ങുന്നുണ്ട്, അപ്പുറത്തെ സൈഡിൽ നമ്മുടെ കിച്ചൂട്ടനും കിടക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരേ. വൈകുന്നേരം ആയപ്പോഴേക്കും ദേ നല്ല മഴ കേട്ടോ. ചായ കുടിക്കേണ്ട ടൈമാണ്. ഞങ്ങൾ ചായ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭയങ്കര മഴ, തോരാത്ത മഴയായിരുന്നു കേട്ടോ. പിന്നെ പാടത്തിൻ്റെ സൈഡാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ പിന്നെ മഴയൊക്കെ പെയ്യുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അതങ്ങോട്ട് വീഴും.
ഉണ്ണി താത്തണം.
ഉണ്ണി അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ടാക്കിക്കോ. മഴക്കാലം എനിക്കായി
ഇങ്ങനെ ഇങ്ങനെ.
മണിച്ചേ.
രണ്ട് മൂന്ന്. അയ്യോ, ഓണായിക്കാണ് ഈ കുഞ്ഞൊരു.
രാത്രി ആയപ്പോഴത്തേ സീരിയൽ കാണാൻ കേട്ടോ. ഇവിടെ വന്നാൽ ഏഷ്യാനെറ്റേ കാണാൻ പറ്റുള്ളൂ. എൻ്റെ വീട്ടിലാണെങ്കിൽ ഏഷ്യാനെറ്റ് ഞങ്ങൾ കാണാറേ ഇല്ല കേട്ടോ. ഇവിടെ പക്ഷെ അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കൊക്കെ ഏഷ്യാനെറ്റ് സീരിയലാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അങ്ങനെ ഞാനും അവരുടെ ഒപ്പം ഇരുന്നിട്ട് ദേ സീരിയൽ കാണാണ്. അമ്മ ഇല്ല, അമ്മൂമ്മയേ ഉള്ളൂ. അമ്മ വേറെ എന്തോ ഒരു പരിപാടിക്ക് പോയിക്കായിരുന്നു. അപ്പം അങ്ങനെ ഒന്ന് ഞങ്ങളിതേ സീരിയൽ കാണാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതേ നമ്മുടെ മക്കൾ വന്നിട്ട് ഭയങ്കര തല്ലൂട്ടായിരുന്നു കേട്ടോ. എനിക്ക് അമ്മടൊപ്പം കിടക്കണം, എനിക്ക് അമ്മടൊപ്പം കിടക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വികൃതിയായിരുന്നു. ദേ ഒരെണ്ണം കാണിക്കുന്നതും കണ്ടില്ലേ. ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും കിടന്നുറങ്ങാൻ പോയി. ഞങ്ങളും ഞങ്ങളുടെ റൂമിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ കിച്ചിട്ട് എന്താ ഇവിടെ പെൻസിലൊക്കെ എടുത്തിട്ട് കളിക്കുകയാണ് കേട്ടോ. സമയം എത്രയെന്ന് വെച്ചാൽ പത്തേകാലാവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഇവന്മാർക്ക് ഉറക്കമില്ല ഇത്ര സമയമായാലും. അപ്പോൾ കിച്ചിട്ടിനെ അവിടെ പെൻസിൽ എടുത്ത് കളിക്കുന്നുണ്ട്. അപ്പുറത്തതേ ഒരാൾ ഭയങ്കരമായ ചിത്രരചനയാണ് കേട്ടോ. ചിത്രം വരച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കളർ കൊടുക്കുക പറഞ്ഞാൽ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ അങ്ങനെ അതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അവരെ കളറൊക്കെ അടിക്കട്ടെ. ഞാൻ എന്തായാലും വേഗം ഉറങ്ങും കേട്ടോ. ഇവർ ഉറങ്ങിയില്ലെങ്കിലും ഞാൻ ഉറങ്ങും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.